ഇന്ത്യൻ റെയിൽവേ എങ്ങനെയാണ് വേസ്റ്റ് മാനേജ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ബോക്സിനകത്തുള്ള വേസ്റ്റ് രാത്രിയാവുന്ന സമയത്ത് ഒരു കവറിലാക്കി പുറത്തേക്ക് കെട്ടിയെറിഞ്ഞാണ് ഇവർ മാനേജ് ചെയ്യുന്നത്. പകൽ സമയത്താണെങ്കിൽ നമ്മുടെ ക്ലീനിങ് സ്റ്റാഫ് എല്ലാ കമ്പാർട്ട്മെൻറ്റിലും വന്ന് ക്ലീൻ ചെയ്യുന്ന ഈ വേസ്റ്റ് രാത്രിയാവാനൊന്നും വെയിറ്റ് ചെയ്യില്ല, നേരെ പകൽ സമയത്ത് തന്നെ പുറത്തേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. യെസ് ഗൈസ്, ഇതാണ് ടാറ്റ എറണാകുളം സൗത്ത് വിനയൻ എക്സ്പ്രസ്. എന്തുകൊണ്ടാണ് ഞാൻ വിനയൻ എക്സ്പ്രസ് എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഫോർ ബൈ ടെൻ ടോയ്ലറ്റാണ്, വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടുത്തെ വില്ലൻ എന്ന് പറയുന്നത് ഈ മുകളിൽ കാണാൻ കഴിയുന്ന ഒരു സെൻസറാണ്. ഇത് സ്മോക്ക് സെൻസറാണ്. ആരെങ്കിലുമൊക്കെ സിഗരറ്റ് വലിക്കും, ഒരു മണിക്കൂർ പിടിച്ചിടും, വീണ്ടും സിഗരറ്റ് വലിക്കും, ഒരു മണിക്കൂർ പിടിച്ചിടും. അതുപോലെ തന്നെ ഏത് ട്രെയിൻ കണ്ടാലും നമ്മുടെ വിനയൻ എക്സ്പ്രസ് കടത്തിവിടും. ഇനി അത് മെമു ആയിക്കോട്ടെ, സാധാരണ എക്സ്പ്രസ് ട്രെയിൻ ആയിക്കോട്ടെ, കടത്തിവിടുന്നതിൽ നമ്മുടെ വിനയൻ എക്സ്പ്രസ്സിന് ഒരു മടിയുമില്ല. എല്ലാവരെയും കടത്തിവിട്ട് അവസാനം മാത്രം പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തിരക്കുകളുണ്ടെങ്കിൽ ഈ ഒരു ട്രെയിൻ ചൂസ് ചെയ്യാണ്ടിരിക്കും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ട്രെയിൻ യാത്ര അടിപൊളിയാവുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് പാലക്കാട് ഗഡ് സെക്ഷൻ. നിങ്ങളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഉണ്ട്, എല്ലാം ഒന്നും നിങ്ങളെ കാണിക്കാനുള്ളൊരു സമയമില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരും നേരിട്ട് പോയി തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ഗഡ് സെക്ഷൻ ക്രോസ് ചെയ്യുന്നത് പകൽ സമയത്ത് തന്നെ ആണെന്നുള്ളത് ഉറപ്പ് നിങ്ങൾ ഉറപ്പുവരുത്തണം. ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഗഡ് സെക്ഷൻ കഴിഞ്ഞാൽ കുറച്ച് നേരം ഡ്രൈ ആയിട്ടുള്ള ഏരിയയാണ്. ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പക്ഷേ ഇങ്ങനൊരു കാഴ്ചയെ കാണാൻ പറ്റുക, ഏതെങ്കിലും ഒരു പാടത്തിന് നടുവിൽ അടിപൊളിയായിട്ടുള്ളൊരു സൂര്യോദയം. ഈ സൂര്യോദയം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് റിവർ ക്രോസിംഗ് എന്നുള്ളത്. നമ്മുടെ ഈ ഒരു യാത്രയിൽ നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് റിവേഴ്സാണ് ക്രോസ് ചെയ്യുന്നത്. അതിൽ സൗത്തിൽ നിന്ന് വരുന്ന സമയത്ത് ആദ്യം പെന്ന, പിന്നെ കൃഷ്ണ, പിന്നെ ഗോദാവരി. ഇതിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോദാവരി ക്രോസ് ചെയ്യുന്നതാണ്. ഗോദാവരി നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് മീറ്ററാണ് ഈ ഒരു ഗോദാവരി ബ്രിഡ്ജിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഈ ഒരു പാലത്തിലൂടെ പോകുന്ന സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാരലലി വേറൊരു ട്രെയിൻ വരുന്നത് കാണാൻ വേണ്ടി കഴിയും. ഇനി നിങ്ങൾ ഈ ടാറ്റ എറണാകുളം എക്സ്പ്രസ്സിലാണ് യാത്ര ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി ചില സമയത്ത് വണ്ടി നിർത്തിയിട്ട് തരും. കാരണം വിനയൻ എക്സ്പ്രസ് ആണല്ലോ. അങ്ങനെ നിർത്തിയിട്ട് ഭായിമാരുടെ കൂടെ ചായ കുടിച്ച് ഗോദാവരി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഈ നാട്ടിലുള്ള ആളുകളുടെ ജീവിതം എങ്ങനെയാണ്, അവരുടെ വീട് എങ്ങനെയാണ്, അവരുടെ ഓരോ ദിവസവും ദൈനംദിനം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ജസ്റ്റ് നമുക്ക് ഈ ട്രെയിനിൽ പോകുമ്പോൾ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനാണെങ്കിൽ ഓരോ സ്റ്റേഷനിലും ഇറങ്ങി അവിടുത്തെ ഭക്ഷണമാണ് കഴിച്ചിരുന്നത്, ട്രെയിനിലെ ഭക്ഷണമല്ല. ഓരോ സ്റ്റേഷനിലും ഇറങ്ങിയിരുന്ന് സമാധാനമായാണ് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.